എന്നെ സംബന്ധിച്ച് ലഹരി ഉണ്ടാക്കുന്ന ഒരാളാണ്. അതിന് ഏതെങ്കിലും ഒരു പ്രത്യേക സംവിധാനത്തിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. എൻ്റെ അനുഭവങ്ങളാണ് ഞാനീ പറയുന്നത്. അതല്ലാതെ എനിക്കിത് ഇത് എവിടുന്ന് അറിയാനാണ് ഞാൻ ഇങ്ങനത്തെ ഇങ്ങനത്തെ അറിവ് എനിക്ക് എവിടുന്ന് കിട്ടും? എൻ്റെ അനുഭവത്തിൽ നിന്ന് കിട്ടിയ അറിവുകളാണ് ഈ പറയുന്നത്. അല്ല ഞാനിതൊന്നും പുസ്തകം നോക്കി പഠിച്ചതൊന്നുമല്ല. എനിക്കങ്ങനെ പുസ്തകത്തിനോട് വലിയ താല്പര്യമുള്ള ഒരാളുമല്ല. അതുകൊണ്ട് നിങ്ങൾ ചികിത്സയ്ക്ക് മുമ്പേ ആലോചിക്കുക, ഞാൻ ഈ പറയുന്ന പോലെയൊക്കെ നിങ്ങൾക്ക് പറ്റുമെന്ന്. പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ ചികിത്സ ചെയ്യുക, അതല്ലെങ്കിൽ നിങ്ങൾ വിട്ടേക്കുക. എന്നിട്ടോ വിട്ടിട്ടോ നിങ്ങൾ മര്യാദയ്ക്ക് തിരിച്ചു പോകണം. നിങ്ങൾ വഴിയിലൊന്നും കുത്തിയിരുന്ന് എന്നെ തെറി വിളിക്കാനോ, കാരണം ഇതൊക്കെ കേട്ട് മടുത്തുപോയി. എപ്പോൾ നോക്കിയാലും തെറി വിളി. എന്ത് തെറി വിളി? തെറി വിളിക്കൽ മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് നിങ്ങളെന്താക്കും? എന്നെ കഞ്ചാവ് അടിക്കുന്നവനാക്കും, ആ കള്ളു കുടിക്കുന്നവനാക്കും. ഞാൻ എൻ്റെ ജീവിതത്തിൽ കഞ്ചാവ് അടിച്ചില്ല, കള്ളു അടിച്ചില്ല. എടാ അതിനൊന്നും സമയം വേണ്ട. നിങ്ങൾ ഈ പറഞ്ഞ ഇതിനൊക്കെ കുറച്ച് സമയം, അതിന് സമയമില്ലാത്ത ഒരാളായ ഏ അപ്പൊ അങ്ങനെ കഞ്ചാവ് അടിച്ച് കള്ളു കുടിച്ച് കഞ്ചാവ് കൂട്ടിയിട്ട് പുകച്ചിന്നാണ് പറയുന്നവര്. ഇന്നലെ ഒരുത്തൻ എഴുതിയ കമന്റാണ്, കഞ്ചാവ് ഇങ്ങനെ കൂട്ടിയിട്ട് അടിയിൽ തീ കൊടുത്തിട്ട് പുക ഫുള്ള് വലിച്ചു കയറ്റിയത്. ഞാനൊക്കെ ഭയങ്കര രസമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്, അത് നിങ്ങളറിയോ? എൻ്റെ ജീവിതത്തിൽ നല്ല രസമായിട്ട് എല്ലാ സമയത്തും കുറേ സുഹൃത്തുക്കളും കുറേ സൗഹൃദങ്ങൾ പലതരത്തിലുള്ള ആണുങ്ങളും ഉണ്ടാവും പെണ്ണുങ്ങളും ഉണ്ടാവും. ഇവരോടൊക്കെ ആടി പാടി ഇങ്ങനെ ഉല്ലസിച്ച് നടക്കുന്ന ഒരാളാണ് ഞാൻ. അതൊന്നും നിങ്ങൾക്ക് സ്വപ്നം പോലും കാണാൻ പറ്റില്ല. ഉറപ്പന്നെ എനിക്കറിയാൻ പറ്റൂല എന്നുള്ളത് എനിക്കറിയാം. കാരണം എന്നെ സംബന്ധിച്ചിട്ട് വേറെ ആരോടും ചോദിക്കണ്ടല്ലോ. ഇപ്പോൾ പിന്നെ ഭാര്യനോട് ചോദിക്കണ്ട, മക്കളോട് ചോദിക്കണ്ട, നാട്ടുകാരോട് ചോദിക്കണ്ട, ഞാനിങ്ങനെ ചെയ്തോട്ടെ, ഞാൻ ചെയ്താൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കണ്ട. അങ്ങനത്തെ ഗതികേടൊന്നും എനിക്കില്ല. എനിക്കിഷ്ടമുള്ള എന്താണ്, എനിക്കെന്താണോ തോന്നുന്നത് അത് ചെയ്യാന്നല്ലാണ്ട് അത് ആരെ ആരെങ്കിലും കണ്ടാൽ മോശമാണ്. കഴിഞ്ഞ ആഴ്ചതാ ആ ഇവനും ഇവരെല്ലാവരും ഉണ്ട്. ഇവരൊക്കെ എൻ്റെ കൂടെ കർണാടകയിൽ വന്നു. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഉസ്താദേ നമുക്ക് നല്ലൊരു കാട്ടിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി തരാം. കാട്ടിൻ്റെ ഉള്ളിൽ വലിയൊരു കടൽ പോലത്തെ ഒരു സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയപ്പോൾ ഇവർക്ക് അവിടെ എത്തിയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കൊന്ന് ഡാൻസ് കളിക്കണം. ഞാൻ അങ്ങനെ വണ്ടിയിൽ പാട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് കളിച്ചു, ഞാനും അതിൻ്റെ കൂടെ കളിച്ചു. അപ്പം നോക്കുമ്പോൾ കാണാം ഇത് കള്ളു കുടിച്ചിട്ടാണ് കളിക്കുന്നത്. എടാ ഇങ്ങക്കല്ലേ ഡാൻസ് കളിക്കാൻ കള്ളെല്ലാം കുടിക്കണ്ടു, എന്നെ പോലത്തെ കള്ളു കള്ളു കുടിക്കേണ്ട ആവശ്യമില്ല ഡാൻസ് കളിക്കാൻ. എനിക്ക് ഈ പ്രകൃതി മൊത്തം ലഹരിയാ. ഇവിടെ നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തരും എന്നെ സംബന്ധിച്ച് ലഹരി ഉണ്ടാക്കുന്ന ഒരാളാണ്. അതിന് ഏതെങ്കിലും ഒരു പ്രത്യേക സംവിധാനത്തിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. അപ്പം അത്രയും രസകരമായിട്ട് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ഇങ്ങനെയുള്ള എന്നെ നിങ്ങൾ കള്ളുകുടിയാനാക്കിയിട്ടും കഞ്ചാവ് അടിക്കുന്നവനാക്കി നിങ്ങൾ എന്നെ കുറച്ച് കാണിക്കരുത്. നിങ്ങൾ വേണമെങ്കിൽ കുറച്ച് കൂട്ടി പറഞ്ഞോളൂ, പക്ഷേ ഉമ്മാതിരി സാധനമൊന്നും പറയരുത്. അത്രയും രസമായിട്ടല്ലേ നമ്മളൊക്കെ ജീവിക്കുന്നത്. നല്ല ഭക്ഷണം കുറച്ച്. ഇപ്പം തന്നെ ഞാൻ വരുമ്പോൾ കഴിച്ച ഭക്ഷണം എന്താ അറിയോ? ഞാൻ വരുമ്പോൾ എപ്പോഴും കുറ്റിപ്പുറം ഒരു സ്ഥലത്ത് നിർത്തും, അവിടെ നല്ലൊരു ഹോട്ടലുണ്ട്, അവിടെ നിർത്തിയിട്ട് ഭക്ഷണം കഴിക്കും. ഇവനോട് ഞാൻ പറഞ്ഞു, ഈ ഹോട്ടലിൽ പോയിട്ട് കഴിച്ചോ, വരുമ്പോൾ എനിക്കൊരു പാർസൽ എന്താ പാഴ്സൽ? രണ്ട് ദോശയും കുറച്ച് ചമ്മന്തിയും. അത് കൊണ്ടുവന്ന് ഇവൻ ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാനിങ്ങനെ കഴിച്ചു. ഭയങ്കര രസമായിട്ടാണ് കഴിക്കുന്നത്. കുറച്ച് വെള്ളം കുടിച്ച് പരിപാടി തീർന്നു, പരിപാടി കഴിഞ്ഞു. ഭക്ഷണം ഇനിയിപ്പോൾ ഇവിടുന്ന് ഉച്ചക്കുണ്ടാവും. പക്ഷെ ഞാൻ പലപ്പോഴും ആ ഭക്ഷണമൊന്നും കഴിക്കാറേ ഇല്ല. ഞാൻ നിങ്ങളെ ചികിത്സിച്ച് നിങ്ങളുടെ അടുത്ത് കിട്ടുന്ന ഒരു ഊർജ്ജമുണ്ട് എനിക്ക്. നിങ്ങൾ ഓരോരുത്തരും നല്ല ഊർജ്ജമുള്ള ആൾക്കാരാണ്. അത് ആവാഹിച്ചെടുക്കാൻ എന്നെ കൊണ്ട് പറ്റും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഈ രാത്രി ഒരു മണി വരെ ഇതേ ഇതിലായിരിക്കും ഞാനിവിടെ ഇരിക്കുക. ചിലപ്പോൾ പടച്ചോൻ നമുക്കൊരു സമയം വെച്ചിട്ടുണ്ട്, ആ സമയമാകുമ്പോൾ ഞാനും പോകേണ്ടി വരുമല്ലോ. പറയോ, അറുപത് കൊല്ലം വരെ നല്ല ഹാപ്പി ആയിട്ട് ജീവിച്ചു, ഇപ്പം ചിലപ്പോൾ പടച്ചോൻ മതി, ഇവൻ കുറേ നല്ല സുഖമായിട്ട് ഇവൻ അങ്ങ് പോട്ടെ വിചാരിച്ചെന്ത് ചെയ്യും, പോലെ തന്നെ പോകൽ തന്നെയാണ്. അതിന് പിന്നെ പേടിയൊന്നുമില്ല, നമ്മൾ റെഡിയാണല്ലോ. നമുക്ക് ഇവിടെ ഒന്നും ആസ്വദിക്കാനൊന്നുമില്ല. എന്തെങ്കിലും എൻ്റെ അടുത്ത് ഒരാൾ ഇന്റർവ്യൂവിൽ ചോദിച്ചാണ്, ഉസ്താദിന് ഇനി എന്തെങ്കിലും ആഗ്രഹം ബാക്കിയുണ്ടോന്ന്. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, എന്തെങ്കിലും ഉണ്ടോന്ന്. ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ലാന്ന്, അങ്ങനൊന്നും ആഗ്രഹമൊന്നുമില്ല. എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഒരു ആഗ്രഹം വേണ്ട, അതില്ല. ഉള്ളത് ഇത്രയേ ഉള്ളൂ. എൻ്റെ മുന്നിലേക്ക് നിങ്ങളെത്തുമ്പോൾ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ നിങ്ങളെ രോഗം മാറിയിട്ട് ഞാനൊന്ന് കാണണം. അത് അങ്ങനെയുള്ള ആഗ്രഹം എനിക്കുള്ളൂ. അത് അതൊരു ത്രില്ലാണത്. അത് നിങ്ങളൊന്ന് അനുഭവിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും സൂക്ഷിക്കൂട്ടോ. നിങ്ങൾ ആരും തന്നെ രോഗം പിടിച്ച് നശിച്ചു പോകാൻ പാടില്ല. നിങ്ങൾ ഈ ചികിത്സ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ തിരിച്ചു പോയിക്കോളൂ. പക്ഷെ ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം ഒന്ന് വയറിളക്കണം, പൂർണ്ണമായിട്ട് വെജിറ്റേറിയൻ ആവണം, വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരും വെജിറ്റേറിയൻ ആവണം. ആദ്യത്തെ കുറച്ച് ആഴ്ചകൾ തുടർച്ചയായിട്ട് നിങ്ങൾ വരണം. ഒരു ആറാഴ്ചയെങ്കിലും നിങ്ങൾ തുടർച്ചയായിട്ട് വരണം. പിന്നെ ഓരോ മാസം കൂടുമ്പോൾ വരണം. അങ്ങനെ കംപ്ലീറ്റ് നിങ്ങൾ ആ രോഗം പൂർണ്ണമായി മാറിയെന്ന് ഞാൻ പറയുമ്പോഴല്ല, നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നത് വരെ നിങ്ങൾ വരേണ്ടി വരും. നിങ്ങൾക്ക് ഉറപ്പാണോ കംപ്ലീറ്റ് തീർന്നു, ഇതാ ശരിയായി. ഇവിടെ ഇരിക്കുന്ന കൂട്ടത്തിലും അങ്ങനെയുള്ള കുറേ രോഗം മാറിയ ആൾക്കാർ വന്നിട്ടുണ്ടാവും. നിങ്ങൾ അവരോടൊക്കെ ചോദിച്ചാൽ അവരുടെ അനുഭവങ്ങളൊക്കെ അവർ പറഞ്ഞുതരും. എന്തായാലും ശ്രദ്ധിക്കൂട്ടോ. രോഗമില്ലാത്ത മനസ്സും ശരീരവുമായിട്ട് ജീവിക്കാനുള്ള മാർഗം എന്താണോ അതാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. വിളിച്ചോളൂ.
ബാലചന്ദ്രൻ ബാലചന്ദ്രൻ.